സംസ്ഥാനത്ത് വീണ്ടും കൊലപാതകം. Thrissur വടക്കാഞ്ചേരിയിൽ വെട്ടേറ്റ് യുവാവ് മരിച്ചു.
വടക്കാഞ്ചേരി സ്വദേശി സേവ്യറിന് വെട്ടേറ്റത് ഇന്നലെ രാത്രിയാണ്. MS Lisho വിവരങ്ങളുമായി ചേരുകയാണ്. റിഷോ, എന്താണ് അക്രമത്തിന് വഴിവെച്ച സംഭവം?
അതായത് ഈ വടക്കാഞ്ചേരി സ്വദേശിയായ വിഷ്ണുവിന്റെ വീട്ടിൽ ഇന്നലെ സേവ്യറും സംഘവും വിഷ്ണുവിനെ ആക്രമിക്കുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. ആ സമയത്ത് വിഷ്ണു വീടിനകത്ത് നിന്നും ആയുധവുമായി പുറത്തേക്ക് വരികയും ഈ 4 പേരടങ്ങുന്ന സംഘമാണ് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് വന്നത്. ഈ 4 പേരടങ്ങുന്ന സംഘത്തിനെ ആക്രമിക്കുകയുമായിരുന്നു. അതായത് ഈ തനിക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് ഭയന്ന വിഷ്ണു നേരെ വാളെടുത്ത് വീശുകയായിരുന്നു. പിന്നീട് അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവുകയും ഈ സംഘർഷത്തിൽ സേവ്യർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ സേവ്യറിന്റെ കൂടെ ഉണ്ടായിരുന്ന അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സേവ്യർ ആശുപത്രിയിൽ വെച്ച് പിന്നീട് മരിക്കുകയായിരുന്നു. അനീഷിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, പക്ഷേ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. വിഷ്ണുവും അതുപോലെ തന്നെ വിഷ്ണുവിന്റെ കൂട്ടാളികൾ പിന്നീട് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇവർ ഒളിവിലാണ് എന്നാണ് നിലവിൽ പോലീസ് അറിയിക്കുന്നത്.
MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. Thrissur ഇൽ ഇന്നലെ വെട്ടേറ്റ യുവാവ് മരണപ്പെട്ടിരിക്കുന്നുള്ള നിർഭാഗ്യകരമായ വാർത്ത.